എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ശക്തമായ മഴയിൽ കുട്ടമ്പുഴ പഞ്ചായത്തിലെ മണികണ്ഠൻചാൽ ചപ്പാത്ത് മുങ്ങി. ബ്ലാവനയിൽ ജങ്കാർ സർവീസ് നിലച്ചതോടെ ജനങ്ങൾ ദുരിതത്തിലായി. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് കുട്ടമ്പുഴ പഞ്ചായത്തിലെ മണികണ്ഠൻചാൽ ചപ്പാത്ത് മുങ്ങി. ബ്ലാവനയിൽ ജങ്കാർ സർവീസ് നിലയ്ക്കുകയും ചെയ്തതോടെ 6ഉം 7ഉം വാർഡുകളിലെ ജനങ്ങൾ ദുരിതത്തിലായി. ശക്തമായ മഴയെ തുടർന്ന് ഇന്നലെ രാത്രിയാണ് മണികണ്ഠൻചാൽ ചപ്പാത്ത് വെള്ളത്തിനടിയിലായത്. അക്കരെ കടക്കാൻ കഴിയാതെ ഇന്നലെ രാത്രി നിരവധി പേർ പൂയംകുട്ടിയിൽ കുടുങ്ങുകയായിരുന്നു. ചപ്പാത്ത് മുങ്ങിയതോടെ മണികണ്ഠൻചാൽ പ്രദേശത്തുള്ള കുട്ടികളുടെ പഠനവും മുടങ്ങി. ആളുകൾക്ക് ജോലിക്കു പോവാനും കഴിയില്ല. രോഗികളാണ് ഏറ്റവും കൂടുതൽ ചപ്പാത്ത് മുങ്ങിയതോടെ വലയുന്നത്. വഞ്ചിക്കയറി ആളുകളെ അക്കരെ ഇക്കരെ കടത്താനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ശക്തമായ ഒഴുക്കുള്ളതിനാൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നത് ദുഷ്കരമായേക്കും. ചപ്പാത്ത് ഉയരം കൂട്ടുകയോ പുതിയ പാലം പണിയുകയോ ചെയ്യണമെന്ന ആവശ്യം ഉയർന്നിട്ട് നാളുകളായെങ്കിലും അധികൃതരുടെ അനാസ്ഥ തുടരുകയാണ്. മഴക്കാലമായാൽ വീടുകളിൽ നിന്ന് പുറത്തു പോകുന്നവർ ചിലപ്പോൾ ദിവസങ്ങൾക്ക് ശേഷം മടങ്ങിവരുന്ന സ്ഥിതിവിശേഷമാണ് ഇവിടെയുള്ളത്. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.